നമസ്കാരം. ബുർഖ എന്നത് മുസ്ലിം സ്ത്രീകൾ പൊതുസ്ഥലങ്ങളിൽ ധരിക്കുന്ന വസ്ത്രധാരണ രീതിയാണ്. ഇത് സാധാരണയായി തല മുതൽ കാൽ വരെ മറയ്ക്കുന്ന നീളമുള്ള ഒറ്റ വസ്ത്രമാണ്. ധരിക്കുന്ന വ്യക്തികളുടെ ശരീരവും മുഖവും പൂർണ്ണമായി മറയ്ക്കുന്ന ഈ വേഷത്തിൽ പലപ്പോഴും കണ്ണുകൾ കാണാനായി ഒരു ചെറിയ ഭാഗം മാത്രമാകും ഉണ്ടാകുക. ഈ വസ്ത്രധാരണ രീതിക്ക് മതപരമായ പ്രാധാന്യമുണ്ടെങ്കിലും പാശ്ചാത്യ സമൂഹങ്ങളിലും മതേതര രാജ്യങ്ങളിലും ഇത് വലിയ സാമൂഹിക ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട്. ബുർഖ എന്നത് സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുന്ന ഒരു അടിച്ചമർത്തലിന്റെ ചിഹ്നമായി മാറുന്നു എന്ന വാദം വളരെ ശക്തമാണ്. മുഖം പൂർണ്ണമായി മറയ്ക്കുന്നത് സാമൂഹിക ഇടപെടലുകളിലെ പ്രധാന ഘടകമായ ആശയവിനിമയത്തെയും വ്യക്തിത്വത്തെയും തടസ്സപ്പെടുത്തുന്നു. ഒരു വ്യക്തിയുടെ മുഖഭാവങ്ങൾ ആശയവിനിമയത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുമ്പോൾ മുഖാവരണം ഈ പ്രക്രിയയെ ഏതാണ്ട് ഇല്ലാതാക്കുന്നു. ബുർഖ സുരക്ഷാ ഭീഷണിയും സൃഷ്ടിക്കുന്നുണ്ട്, ഒപ്പം ദുരുപയോഗം ചെയ്യപ്പെടുന്നുമുണ്ട്. സ്ത്രീ സ്വാതന്ത്ര്യത്തിനുമപ്പുറം ബുർഖ ഒരു സുരക്ഷാ ഭീഷണിയാണ്. ഫ്രാൻസ്, ബെൽജിയം, ഓസ്ട്രിയ, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ പൂർണ്ണമായ മുഖം മൂടൽ നിരോധിക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ നിയമങ്ങൾ കൊണ്ടുവന്നതിലെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന് തീർച്ചയായും സുരക്ഷാപരമായ പരിഗണനകളാണ്. മുഖം മറയ്ക്കുന്നത് വ്യക്തികളെ തിരിച്ചറിയുന്നതിൽ തടസ്സം സൃഷ്ടിക്കുകയും അതുവഴി കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും നിയമപാലനത്തിനും വെല്ലുവിളിയാകുകയും ചെയ്യുമെന്നാണ് ഈ വാദഗതിയുടെ കാതൽ. ഭീകരവാദ ഭീഷണികൾ വർദ്ധിച്ച സാഹചര്യത്തിൽ പൊതുയിടങ്ങളിൽ എല്ലാവരും പരസ്പരം തിരിച്ചറിയപ്പെടേണ്ടത് സാമൂഹിക വിശ്വാസത്തിനും സുരക്ഷയ്ക്കും അത്യന്താപേക്ഷിതമാണെന്ന് ഈ രാജ്യങ്ങൾ വാദിക്കുന്നു. എങ്കിലും ഈ നിരോധനങ്ങളുടെ പിന്നിലെ മുഖ്യ പ്രേരക ശക്തി പലപ്പോഴും സുരക്ഷാ കാരണങ്ങളെക്കാൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ മതേതര മൂല്യങ്ങളെയും ഒരുമിച്ച് ജീവിക്കുക എന്ന സങ്കല്പത്തെയും സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ്. ഫ്രാൻസിൽ പൊതു ഇടങ്ങളിൽ മുഖം മറയ്ക്കുന്നത് ഫ്രഞ്ച് റിപ്പബ്ലിക്കിന്റെ പൗരന്മാർ തമ്മിലുള്ള തുറന്ന ആശയവിനിമയത്തിനും സാമൂഹിക ബന്ധങ്ങൾക്കും തടസ്സമുണ്ടാക്കുന്നു എന്ന് വാദിക്കപ്പെട്ടു. പരസ്പരം മുഖം കാണുന്നത് പൗരസമൂഹത്തിൽ അത്യാവശ്യമായ ഒരു മിനിമം സിവിൽ ആവശ്യമാണെന്ന് യൂറോപ്യൻ മനുഷ്യാവകാശ കോടതി പോലും അംഗീകരിച്ചിട്ടുണ്ട്. ഈ നിയമങ്ങൾ ഇസ്ലാമിനെതിരായുള്ള വിവേചനമായി കണക്കാക്കുന്നതിന് പകരം മുഖം മറയ്ക്കുന്ന എല്ലാ വസ്ത്രങ്ങൾക്കും ബാധകമായ പൊതു തത്വമായിട്ടാണ് യൂറോപ്യൻ കോടതികൾ പലപ്പോഴും ഇതിനെ സമീപിക്കുന്നത്. അതിന്റെ മികച്ച ഉദാഹരണം നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. taliparmbu നഗരത്തിലെ തീപിടുത്തത്തിനിടെ സമീപത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മോഷണം നടത്തിയ യുവതി ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. തളിപ്പറമ്പിലെ നബ്രാസ് ഹൈപ്പർ മാർക്കറ്റിൽ കവർച്ച നടത്തിയ യുവതിയാണ് പിടിയിലായത്. തീകെടുത്തുവാൻ നാട്ടുകാരും രക്ഷാപ്രവർത്തകരും ശ്രമിക്കുമ്പോഴാണ് ബുർഖ ധരിച്ചെത്തിയ യുവതി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് 10,000-ത്തോളം രൂപയുടെ സാധനങ്ങൾ കവർന്ന് ജനക്കൂട്ടത്തിലേക്ക് മറയുന്നത്. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നു. ഇതിന് പിന്നാലെയാണ് യുവതി പിടിയിലായത്. ഇവർ മോഷ്ടിച്ച സാധനങ്ങളുടെ വില ഈടാക്കി താക്കീത് ചെയ്ത് ഇവരെ വിട്ടയക്കുകയായിരുന്നു എന്നാണ് വിവരം. Web desk Tatwamayi TV.